നിലനിൽക്കും മുന്നോറുകളെ, നിത്യസത്യങ്ങളായി നിത്യ ചൈതന്യമായി നിറവാർന്നു നിലനിൽക്കും മുന്നോറുകളെ, നിഴലായി നിറവായി നിറദീപമായി, നിഴലായി നിറവായി നിറദീപമായി നിത്യവും ഞങ്ങളിൽ നിറയേണമേ. നിത്യസത്യങ്ങളായി നിത്യ ചൈതന്യമായി നിറവാർന്നു നിലനിൽക്കും മുന്നോർകൾ.
കൂടി ഈ പദവി ഞാൻ ഏറ്റെടുക്കുന്നു. സദസ്സിലും വേദിയിലും എത്തിച്ചേരാനുള്ളവരുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഈ യോഗ നടപടികളും പ്രകാശന പരിപാടികളും അനാച്ഛാദന പരിപാടികളും ഭംഗിയായി നടക്കുന്നതിനും ചിട്ടയായി നടത്തപ്പെടുന്നതിനും ഏവരുടെയും സഹായങ്ങളും സഹകരണങ്ങളും അഭ്യർത്ഥിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ക്ഷണിക്കപ്പെട്ട വിശിഷ്ട വ്യക്തികളെ, മറ്റ് Thiru Kuttappan sir D Y S P retired, Thiru Nanu sir സാധുജന പരിപാലന യോഗം, ഏവരുടെയും അനുവാദത്തോടുകൂടി നമ്മളുടെ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിശിഷ്ട വ്യക്തിയായ രാജമ്മ അവർ ബഹുമാനപൂർവം ബഹുമാന പുരസ്സരം ആദരവോടുകൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആദരവ്. പരിപാടികൾ തുടരുന്നു. ഈ കാര്യപരിപാടിയുടെ സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി തപ്സ്.
പൂർവം അദ്ദേഹത്തെ വിളിച്ച തന്റെ നിഷ്പക്ഷമായ നിലപാടുകളുടെ ഭാഗമായിട്ട് ജീവിതചക്രം പൂർത്തീകരിക്കാതെ മരണപ്പെടേണ്ട അവസ്ഥ വന്ന ഒരു മരണപ്പെടേണ്ടി വന്നിട്ടുള്ള ഒരു പ്രജാസഭാ അംഗം കൂടിയാണ് നമ്മുടെ തിരു കല്ലട നാരായണൻ രാമൻ. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ മരണപ്പെടുമ്പോൾ വെറും മുപ്പത്തിയഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള വളരെ ഊർജസ്വലനായ ഒരു ചെറുപ്പക്കാരനായിരുന്നു അദ്ദേഹം. ഇന്ന് അദ്ദേഹത്തിന്റെ പുസ്തക പ്രകാശനത്തിലൂടെ അദ്ദേഹത്തിന്റെ ചരിത്രവും അദ്ദേഹം ചെയ്ത മഹത്തായിട്ടുള്ള പ്രവൃത്തികളും ഇന്ന് ഈ പുസ്തകത്തിലൂടെ പുതിയ അടുത്തതായി പുസ്തക പ്രകാശനം ആദ്യ പ്രതി ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ചേർന്നിട്ടുള്ള തലപ്പാവിന്റെ അനാച്ഛാദനം ഡോക്ടർ എ തങ്കപ്പൻ സാർ അവരുകളെ അതിനുവേണ്ടി പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള വിശിഷ്ട അതിഥികൾ തിരു കുട്ടപ്പൻ സാർ സാധ്യത പരിപാടി കൊള്ളുന്നു. Thiru Somarajan sir, Kerala Siddhanar Service Society അവരുകളെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. തിരു നാ പ്രോഗ്രസീവ് സിദ്ധനർ സൊസൈറ്റി അവരുകളെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. തിരു രാജഗോപാലൻ സാർ സിദ്ധനർ ഡബിളെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. സ്വാഗതം ചെയ്തുകൊള്ളുന്നു. സ്വാഗതം ചെയ്തുകൊള്ളുന്നു. സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കത്താനം സാധുജന വിമോചന സംയുക്തത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ചെയ്തുകൊള്ളുന്നു. പ്രവർ സിദ്ധനർ എംപ്ലോയീസ് ഫെഡറേഷൻ അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. Thiru Rama Yoginder, Congress D C C member, അദ്ദേഹം അവരെ അവരെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. തിരു ബാബു കാക്കാല കുറവ സമുദായ അംഗം തൃശൂർ, അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
തിരു സുലജ ഓമനക്കുട്ടൻ കുറവകുല ഗവേഷക വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. തിരുമുരളി തപ്സ് കമ്മിറ്റി അംഗം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ക്ഷമിക്കണം. അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ
അനുസരിച്ച് അധ്യക്ഷന്റെ ഉപക്രമ പ്രസംഗം എന്നുള്ളതാണ്. എന്നാൽ അതിന് മുന്നോ മുൻപേ തന്നെ നമ്മുടെ സ്വാഗത പ്രസംഗകന് ചെറിയ പിശക് പറ്റിയതായി സമൂഹത്തിലെ വ്യക്തികളെ ഓർത്തുകൊണ്ടും ഇത് നമുക്ക് മുന്നോട്ടുള്ള ഒരു ചവിട്ടുപടിയായി ഉപയോഗിക്കാനുള്ള കഴിവായി കാണാമെന്നും എല്ലാത്തിനുമുപരി നഷ്ടപ്പെട്ടു പോയ ഒരു ചരിത്രശകലത്തെ തേച്ചു
സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഏവരുടെയും അനുവാദത്തോടുകൂടി ക്ഷണിച്ചുകൊള്ളുന്നു. ഇതിന്റെ ഛായാചിത്രം അനാച്ഛാദനമാണ്. അനാച്ഛാദന കർമ്മം നിർവഹിക്കുന്നതിന് നമ്മുടെ ഏവരുടെയും ക്ഷണം സ്വീകരിച്ചെത്തിയിട്ടുള്ള തിരുമതി രാജമ്മ അവർകളെ ഏവരുടെയും അനുവാദത്തോട് മുൻ പ്രജാസഭാംഗം, നമ്മുടെ അഭിമാനം, നമ്മുടെ തിലകക്കുറി ശ്രീ കല്ലട നാരായണൻ രാമൻ അവരുടെ ഫോട്ടോ അനാച്ഛാദനം അദ്ദേഹത്തിന്റെ മകൾ ശ്രീമതി രാജമ്മ അവർ നിർവഹിച്ചിരിക്കുന്നു. നാരായണ ദേവൻ അവരുടെ ഫോട്ടോയുടെ ആദ്യ പ്രതി ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി Shri Melur Gopalakrishnan D S M അവരുടെ വേദിയിലേക്ക്. എല്ലാ ബഹുമാനപ്പെട്ട വേദിയിലിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, പ്രിയപ്പെട്ട അതിഥികൾക്ക് തിരു നാരായണ അവരുടെ ഫോട്ടോ ഏൽപ്പിക്കുന്നു. പരിപാടിയുടെ അടുത്ത ഇനം പുസ്തക പ്രകാശനം എന്ന മറ്റൊരു മഹത്കർമ്മമാണ്.
അധ്യക്ഷൻ ശ്രീ ഗോപകുമാർ സാർ, വേദിയിലുള്ള നമ്മുടെ എല്ലാം വിശ്വസ്ത വ്യക്തിത്വത്തിന്റെ ഉടമയായ ഓരോരുത്തരുടെയും പേരെടുത്ത് പറയുന്നെങ്കിൽ എല്ലാം സമയം കളയുന്നില്ല. ഒരു വലിയ സദസ്സാണ് ഇവിടെ ഉള്ളത്. പ്രിയമുള്ളവരെ, വന്നു ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ.
ബഹുമാന്യരെ, ശ്രീമൂലം പ്രജാസഭാംഗം ശ്രീ കല്ലട നാരായണൻ രാമൻ അവർ ശ്രീമൂലം പ്രജാസഭയിൽ ധരിച്ചിരുന്ന തലപ്പാവ് അദ്ദേഹത്തിന്റെ സഹധർമ്മിണി മക്കളും ഒരു കരുതലായി വച്ചിരുന്നത് ഇന്ന്.
ശ്രീ കല്ലട നാരായണൻ രാമൻ ഒരു പ്രത്യേക അറിയപ്പെട്ട് തൊട്ടടുത്ത് പരിപാടി ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. നമ്മുടെ ബഹുമാനപ്പെട്ട ക്ഷണം സ്വീകരിച്ചെത്തിയ, തിരക്കിനിടയിലും ക്ഷണം സ്വീകരിച്ചെത്തിയ ശ്രീ എം ജി കണ്ണൻ അവരുകളെ ഇതിൽ ക്ഷണിക്കുന്നു. അദ്ദേഹത്തിന്റെ രണ്ട് വാക്കുകൾ കേൾക്കുന്നതിന് വേണ്ടി.
ഗോപകുമാർ സാർ അവറുകളെ, പിന്നെ വേദിയിലുള്ള ഏറ്റവും പ്രിയപ്പെട്ട കല്ലട നാരായണൻ നമ്മുടെ സമുദായത്തിൻ്റെ വിവിധ സംഘടനകളുടെ നേതാക്കന്മാർ, പ്രിയപ്പെട്ടവർ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത് അഡ്വക്കേറ്റ് കൈതവാരം ശ്രീലാൽ, വളരെ.
ഗ്രന്ഥകാരനെ കല്ലട നാരായണൻ രാമൻ അവരുടെ കുടുംബാംഗം ഡോക്ടർ തങ്കപ്പൻ അവർ ആദരിച്ചു. കമൽനാഥ് കുടുംബാംഗം ശ്രീമതി രാധ രാമൻ നാരായണൻ അവരുടെ മൂത്ത കൊച്ചുമകൾ രാധ.
ബഹുമാനമുള്ള ഈ വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന എൻ്റെ കൂടപ്പിറപ്പുകളെ.